മലപ്പുറം കോട്ടക്കുന്നിലാണ് നമ്മളുള്ളത്. കുറേ ദിവസമായിട്ട് ഇവിടെ ഒന്ന് വന്നതാണ്. ഇവിടെ നമ്മളെ കൂടെ മലപ്പുറം സോൺ ത്രീ ട്രെയിനർ ഷമീർ മാനുണ്ട്, പിന്നെ അതുപോലെ കോർഡിനേറ്റർ ഷറഫ് മോങ്ങൊക്കെ ഉണ്ട്. മെക്സൻ വലിയാടത്തെ കോയാക്കുണ്ട് ഇവിടെ. അങ്ങനെ അപ്പോൾ ഇന്നിവിടെ സലാഹുദ്ദീൻ സാർ ഇവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതാണ് നമ്മൾ.
All of you, good morning. Good morning. Kondotty തുറക്കലിൽ നിന്നും തൊടുത്തുവിട്ട ആരോഗ്യരംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച മെക് സെവൻ മെക് സെവൻ്റെ ഫൗണ്ടറും ക്യാപ്റ്റനുമായിട്ടുള്ള നമ്മുടെ സലാഹുദ്ദീൻ മലപ്പുറം ജില്ലയുടെ ആസ്ഥാന നഗരിയായ മലപ്പുറം കോട്ടക്കുന്നിലെത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ മലപ്പുറം കോട്ടക്കുന്നിൻ്റെ ബ്രാഞ്ചിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്.
Ready? Right turn. Three, four, five, six, six, seven. Start one, two, three, five, six, seven, six. Ready? Start one. വളരെ സ്ലോലി ചെയ്യേണ്ടി, സ്പീഡ് കൂട്ടരുത്. Two. Ready? Start one, two. Next. Hansing. Ready? Start one, two. ഇതിൽ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ ബ്രീത്ത് കൊണ്ടുപോയി കൈ മുകളിലോട്ട് വലിച്ചു പിടിക്കുക. ശേഷം ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് ഇവിടുന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യുക. കൈ മുന്നോട്ട് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് നേരെ കൊണ്ടുവരേണ്ട കുറച്ച് പേര് ഇങ്ങനെ കൊണ്ടുവരുന്ന പൊസിഷൻ ഇല്ല, കണ്ടോ? നേരെ കൈ മുന്നോട്ട് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് സ്ലോലി താത്ത് കേട്ടോ. Continue. Six. Slow over it. Ready? Start one, two, three, four, up, six, up, seven, up. Start one, Two, up, four, up, up, three, up, stand one, up, two, up, six, seven, eight, two, again side. Second, center. Vibrate up down. Ready? Start. Ready? Toe jump, one twenty-five time. Ready, start. Right turn. Meditation, sixty to one. Reverse count. Start. Second. Ready? Start one, two, three, four, five, five, five. Thank you all. Well done.
മെക് സെവൻ ഫൗണ്ടറും ക്യാപ്റ്റനുമായ നമ്മുടെ സലാഹുദ്ദീൻ സാറ് നമ്മളെ കോട്ടക്കുന്നിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോട്ടക്കൽ കോട്ടക്കുന്ന് ടീം, മലപ്പുറം കോട്ടക്കുന്ന് ടീമിൻ്റെ ഒരു ആദരം അർപ്പിക്കാൻ വേണ്ടി നമ്മുടെ കോട്ടക്കുന്ന്
ഒന്ന് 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 ഒന്ന്
ചീഫ് കോർഡിനേറ്ററും ട്രെയിനറുമായ മനാഫ് ആനപ്പടിക്കൽ അദ്ദേഹം സലാഹുദ്ദീൻ സാറെ ആദരിക്കുന്നു.
ഒന്ന്
കോട്ടക്കുന്നിന് വേണ്ടി സാധനിക്കും. Thank you.
Manjeri നഗരസഭന്റെ പരിപാടിയിൽ ഏറ്റവും ഇന്ന് ഏറ്റവും അടിപൊളി ഫോട്ടോ എടുത്ത നമ്മളെ വലിയാട് മോമാലിക്ക് നമ്മളെ സാറ് വക.
ആ പോട്ടെ, അറിയാം അറിയാം.
കൈയടിക്ക് കൈയടിക്ക്.
Thank you. ഒരു മിനിറ്റ്. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് മെക്സവൻ കോട്ടക്കുന്നിൽ നമ്മുടെ തുറക്കൽ മെക്സവൻ ടീം അംഗങ്ങളെല്ലാം ഇന്ന് ഒരു ചെറിയ ടൂറിന് പോവുകയാണ് മലമ്പുഴ. അതിൻ്റെ ഭാഗമായി പോകുന്ന വഴിയിലാണ് നമ്മളിവിടെ കയറിയിട്ട് ഇന്ന് ഈ മെക്സവൻ വ്യായാമം ചെയ്യാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട മെക്സവൻ ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ്, ട്രെയിനേഴ്സ്, ഷറഫ്, പിന്നെ ഷമീർ അത്താണിക്കൽ, അതേപോലെ നമ്മുടെ ഏരിയ കോർഡിനേറ്റർ
മനാഫാണ്.
മനാസ് മനാഫ് സാർ, പിന്നെ മീഡിയ കോർഡിനേറ്റർ മോമാലി, എല്ലാ എൻ്റെ മൊയ്തീൻകുട്ടി തുടങ്ങിയ എല്ലാവർക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. എല്ലാവർക്കും ആരോഗ്യത്തോടുള്ള ഒരു ദീർഘായുസ് കൂടി ഞാൻ ആശംസിക്കുന്നു. മെക്സവൻ നമുക്കറിയാം, മെക്സ മെക്സവൻ വ്യായാമം കൊണ്ട് ഇവിടെ മെക്സവൻ വ്യായാമം കൊണ്ട് നമുക്കൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് സാധ്യമായിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന ഇവിടെ നമ്മൾ എല്ലാവിധ ആളുകളും ഇവിടെ ജാതി മത വർഗ്ഗ വർണ്ണ ഭേദമന്യേ ഈ പ്ലാറ്റ്ഫോം എല്ലാവർക്കും ഓപ്പണാണ്. ഇതേപോലെ കോട്ടക്കുന്ന് പോലെ തന്നെ നമുക്ക് എല്ലായിടത്തും ഇതേപോലെ എല്ലാം ഓപ്പൺ ഏരിയയിലാണ്. ഇപ്പോൾ ബീച്ചിലാണ്, ബീച്ചിൽ ആരാണ് പോകുന്നത് ആരാണ് വരുന്നതെന്ന് നമ്മൾ ആരും അന്വേഷിക്കാറില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാം, പോകാം. ഇവിടെ എല്ലാവർക്കും ഓപ്പണാണ്. തുറന്ന പുസ്തകം മാത്രമാണ് മെക്സവൻ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ എന്താണ് നമുക്ക് ഏറ്റവും വലിയ ഗുണം മെക്സവൻ എന്താണ് പ്രായമുള്ളവർക്കാണ് മെക്സവൻ്റെ എന്താണ് ബെനിഫിഷ്യറീസ്. കാരണം അവർക്ക് പ്രായം മറന്നുകൊണ്ട് കളിച്ചും ചിരിച്ചും എന്താണ് ജീവിക്കാനുള്ളൊരു അവസരം മെക്സവൻ വഴി അവർക്ക് സാധ്യമായിട്ടുണ്ട്. അവർ പ്രായത്തെ മറന്നും കൊണ്ട് പ്രായത്തെ വെല്ലുന്ന രീതിയിൽ അവർക്ക് ശാരീരിക ക്ഷമത കൂടി വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. ഇനിയും നിങ്ങളൊക്കെ ഈ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ പ്രാപ്തമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യം നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Keep a one, two, three, four, five, five, five.
കോട്ടക്കുന്നിന്റെ പുലിക്കുട്ടികൾ.
ആ
എല്ലാവർക്കും നമസ്കാരം. മലപ്പുറം കോട്ടക്കുന്നിലാണ് നമ്മളുള്ളത്. ഇന്നിവിടെ മെക്സവൻ്റെ ക്യാപ്റ്റനും ഫൗണ്ടറുമായ സലാഹുദ്ദീൻ സാറിൻ്റെ കീഴിലാണ് നമ്മളിവിടെ പരിശീലനം പിന്നെ എടുത്തത്. ഇവിടെ മലപ്പുറം ചീഫ് ട്രെയിനർ മനാഫ് സാറുണ്ട്, അതുപോലെ മലപ്പുറം സോൺ ത്രീൻ്റെ ചീഫ് ട്രെയിനർ ഷമീർ മാനുണ്ട്, അതുപോലെ മലപ്പുറം സോൺ ത്രീ കോർഡിനേറ്റർ ഷറഫ് മോങ്ങം, പിന്നെ ബിജു സാറ്, പിന്നെ ഒരുപാട് ലീഡർമാരുണ്ട്. പിന്നെ എല്ലാവരുടെയും കീഴിൽ നിന്ന് നല്ലൊരു പരിശീലനമായിരുന്നു. ഏകദേശം നൂറ്റി നാൽപ്പതിലധികം ആളുകളാണ് ഇന്ന് പങ്കെടുത്തത്. Okay, thank you.
thank you. Malappuram ജില്ലയുടെ ആസ്ഥാനമായ മലപ്പുറം കോട്ടക്കുന്നിൻ്റെ ലീഡറും അതുപോലെ തന്നെ നമ്മളെ കോർഡിനേറ്ററുമായിട്ടുള്ള ബിജു സാറ്. ബിജു സാറ് ഇന്ന് ഞങ്ങൾ കോട്ടക്കുന്നിൻ്റെ കീഴിൽ പതിനെട്ട് ബ്രാഞ്ച് ഓൾറെഡി ഒരു മാസത്തിനുള്ളിൽ ഉദ്ഘാടനം ചെയ്ത് അതിലേക്കൊക്കെ ഓരോ സെപ്പറേറ്റ് ലീഡേഴ്സിനെ വിട്ട കൂട്ടത്തിൽ ഇന്ന് ലീഡർ ഇന്ന് ഏത് ഭാഗത്തായിരുന്നു? ചെമ്മങ്കടവില് ലീഡർഷിപ്പിന് ലീഡർഷിപ്പ് കൊടുത്തതിന് ശേഷം ഇവിടെ വന്നു. അപ്പൊ അദ്ദേഹത്തിന് വളരെ ഒരു ഫീലിംഗ്, ഇതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് രണ്ട് വാക്ക് ആശംസകൾ അർപ്പിക്കുന്നതിന് ബിജു മാത്യു സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഇന്ന് ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഫൗണ്ടർ Captain Salahudheen സാറ് നേരിട്ടിന്ന് കോട്ടക്കുന്നിൽ വരുന്നു. വലിയ ജനാവലിയുടെ സാന്നിധ്യമാണ്. എല്ലാവരും വളരെ ഊർജ്ജസ്വലരായിട്ട് സ്മാർട്ടായിട്ട് യൂണിഫോം ധരിച്ച് നൂറ്റി നാൽപ്പതിൽ പരം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിഗംഭീരമായിട്ടൊരു ട്രെയിനിങ് ആണ് ഇന്നിവിടെ നടന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇന്ന് ആരോഗ്യരംഗത്ത് കേരളം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മെക്സവൺ ലീഡർഷിപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾക്കെല്ലാം വളരെയധികം അഭിമാനമുണ്ട്.